ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിൽ നിധി കിട്ടിയതിനെ ചൊല്ലിയുള്ള ചർച്ചകൾ മാത്രമാണിപ്പോൾ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് മഴക്കുഴിയെടുക്കുമ്പോൾ പഴയകാലത്തേത് എന്ന് സംശയിക്കുന്ന ആഭരണങ്ങൾ ലഭിച്ചത്. പരിപ്പായിയിൽ മഴക്കുഴി നിർമ്മാണത്തിനിടെയാണ് പഴയ ആഭരണങ്ങളെന്ന് സംശയിക്കുന്ന പുരാവസ്തുക്കൾ ലഭിച്ചത്. പരിപ്പായി സ്കൂളിന് സമീപമുള്ള റബ്ബർ തോട്ടത്തിൽ മഴക്കുഴി നിർമ്മാണത്തിനിടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് ഓട്ടുപാത്രത്തിൽ നിക്ഷേപിച്ച പഴയ ആഭരണങ്ങൾ ലഭിച്ചത്. സ്വർണമാണോ മുക്കുപണ്ടമാണോ എന്ന് വ്യക്തമല്ല.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡ് പരിപ്പായി എന്ന സ്ഥലത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കുഴി എടുക്കുന്നതിനിടെ ഓട്ടുപാത്രം കാണുകയും ഓട്ടുപാത്രം തുറന്നു നോക്കിയപ്പോൾ സ്വർണ്ണാഭരണങ്ങളും നാണയത്തുട്ടുകളും കാണുകയുമുണ്ടായി. അതിനെ തുടർന്ന് പഞ്ചായത്തിൽ വിവരമറിയിക്കുകയും പ്രസിഡന്റുമായി ആലോചിച്ച് ശ്രീകണ്ഠാപുരം പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. പോലീസുകാർ എത്തുകയും പുരാവസ്തുക്കൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്.
പുരാവസ്തുക്കൾ നിധി കിട്ടിയെന്ന മട്ടിൽ പരക്കെ പ്രചരിക്കുകയാണ്. ലഭിച്ച നിധി അഥവാ പുരാവസ്തുക്കൾ ശ്രീകണ്ഠാപുരം പോലീസിന് കൈമാറി. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾക്കായി തളിപ്പറമ്പ് സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. കോടതി ലഭിച്ച പുരാവസ്തുക്കളുടെ കാലനിർണ്ണയം നടത്തുവാൻ ബന്ധപ്പെട്ട വകുപ്പിനെ ഏൽപ്പിച്ചേക്കും. News bureau, Irikkur.